ബേईमान ഹേ ആജ് മോസം. ഈ പാട്ട് ഞാൻ പാടിയത് എന്താ അറിയോ? ഇന്നത്തെ കാലാവസ്ഥ വളരെ മനോഹരമായ കാലാവസ്ഥ. പിന്നെ അതിന് പുറമെ റഫി സാബ് ഏത് സംഗതിക്ക് ഒരു പാട്ടുണ്ട്. ഇനി മോശമായാലും ശരി, എന്തെങ്കിലും പറഞ്ഞോളി, അദ്ദേഹം പാടിയതിൽ ഒരു പാട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആയിരം ആയിരം പാട്ട് റഫി സാബ് പാടിയിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി കോഴിക്കോടിൽ അഷ്റഫ് പറഞ്ഞ ആൾ ഒരു പ്രാവശ്യം 100 പാട്ട് പാടി. പിന്നെ അദ്ദേഹം 125 പാട്ട് പാടി. ഇനിയിപ്പോൾ 155 പാട്ട് പാടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചെയർമാൻ ഹാഷിറിൽ പറയും. അതിൻ്റെ മുമ്പ് ഞാൻ ഇവിടെ വന്ന ആൾക്കാരുടെ പേര് പറയാം. Mujeeb Rahman, Shanavas, Hashir Ali, Ansar. Over to Hashir.
Good morning, dear Jayant Bhai. Thank you for introduction. പ്രിയമുള്ളവരെ, ഇന്നിപ്പോ ജയന്ത് ഭായ് പാടിയ പാട്ട് 1966-ലും 73-ലാണ് മുഹമ്മദ് റഫി സാബ് വന്നത്. 73 ജൂലൈ മാസം ഇതേമാതിരി റഫി സാബ് വന്നപ്പോൾ പാടിയ പാട്ടാണ് മാനാഞ്ചിറ സ്ക്വയറിൽ പാടിയ ഓ ആജ് മോസം ബഡാ. നമുക്കറിയാം, മുഹമ്മദ് റഫി സാബിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സ്ഥലമാണ്, ഹിന്ദി സംസാര ഭാഷ അല്ലാത്ത സ്ഥലത്ത്. അതുകൊണ്ട് തന്നെ ഇവിടെ ടൗൺ ഹാളും ടാഗോറും ഒക്കെ ഉണ്ടാകുമ്പോൾ എപ്പോഴും റഫീനായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാണാം. ആ ഐഡിയ.